വിലാപം മൂന്ന് ഇരുപത്തിരണ്ട്.
കർത്താവിൻ്റെ സ്നേഹം
കർത്താവിൻ്റെ സ്നേഹം
ഒരിക്കലും അസ്തമിക്കുന്നില്ല.
ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് അത് പുതിയതാണ്.
ഓരോ പ്രഭാതത്തിൽ അത് പുതിയതാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
ആ ഉന്ന അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. അപ്പം എന്തെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടായാലും ഈ വിശ്വസ്തത ഇങ്ങനെ വെള്ളത്തിന് മീതെ നിൽക്കും. അതാ ഉന്നതമെന്ന് പറയണത്. വെറുതെ ഉന്നത ബൈബിളിൽ ഉന്നതം കുന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കലാപകാലത്ത് കയറി നിൽക്കാനുള്ള ഇടവാണ്. അവരെപ്പോഴും അങ്ങനെയൊക്കെ പറയത്തുള്ളൂ, കർത്താവിൻ്റെ പാറയാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പാറയാ, പാറയൊക്കെ എന്ത് കാഠിന്യമുള്ളതല്ലേ എന്ന് വിചാരിക്കും. പറവോൻ്റെ ഹൃദയം പോലെയാണ് കർത്താവ്. അങ്ങനെയല്ല. പാറയെന്ന് പറയുമ്പോൾ ഞാൻ ആശ്രയിക്കുന്ന പാറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ കാലം വരുമ്പോഴും പട വരുമ്പോഴും മനുഷ്യൻ സം സംരക്ഷിക്കപ്പെടുന്നതും ഗുഹകൾ പോലെയുള്ള പാറ, ഗുഹയും പാറയെന്നാണ് അവർ പറയണത്. സങ്കീർത്തനം ഇരുപത്തേഴ് അഞ്ച്.
ക്ലേശകാലത്ത്
ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും,
അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും.
തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ
എന്നെ ഉയർന്ന പാറമേൽ നിർത്തും.
ഉയർന്ന പാറമേൽ നിർത്തും. അപ്പം അത് ക്ലേശകാലമായാലും യുദ്ധകാലമായാലും വെള്ളപ്പൊക്കകാലമായാലും കർത്താവ് ഉയർന്ന പാറമേൽ നമ്മൾ നിർത്തും. കർത്താവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് പറയണതാണ്.